നമസ്കാരം. CPM ഇതുവരെ പിന്തുടർന്നിട്ടില്ലാത്ത വിധം നയം തിരുത്തി പുതിയ വഴിക്ക് നീങ്ങാനാണ് കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലെ തീരുമാനമെന്ന് പറയപ്പെടുന്നത്. എല്ലാ മേഖലകളിലും സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുക എന്ന സുപ്രധാനമായിട്ടുള്ള നയം മാറ്റമാണ് നയരേഖ വഴി CPM ഇപ്പോൾ ഇതാ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. ചരടില്ലാത്ത ഏത് മൂലധന നിക്ഷേപവും സ്വീകരിക്കുക, പൊതുമേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം അതായത് അത് അനുവദിക്കുക, ഫീസും സർചാർജ് വരുമാനം അനുസരിച്ച് കൂട്ടുക. നവകേരളത്തിനായിട്ട് CPM മുന്നോട്ട് വെക്കുന്ന പുതുമകൾ എന്ന് പറയപ്പെടുന്നത് ഇതാണ്. നയരേഖയും പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയുടെ ആദ്യ ദിവസത്തെ ചർച്ചയുമൊക്കെ ഇതേ ദിശയിൽ തന്നെയാണ് നീങ്ങിയതും. പൊതുവികസനവും ക്ഷേമവും ഉറപ്പാക്കണമെങ്കിൽ പുതിയ വിഭവ സമാഹരണം കണ്ടെത്തിയേ മതിയാകൂ എന്ന് CPM അർദ്ധശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുന്ന രേഖകൾ. പൊതുമേഖലയിൽ PPP മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരുന്നതിനടക്കം നയം മാറ്റമുണ്ടാകുന്നു CPM-ന്. സ്വകാര്യ നിക്ഷേപത്തോട് CPM-ന് ഇതുവരെ ഉണ്ടായ ഈ എതിർപ്പ് അത് പൂർണ്ണമായും ഇല്ലാതാക്കുന്നതാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തെ നയിക്കാൻ പുതുവഴികളെന്ന നയരേഖ. സ്വകാര്യ പങ്കാളികൾക്ക് വാതിൽ തുറക്കുമ്പോൾ വരുമാനമുണ്ടാക്കുവാൻ ജനങ്ങൾക്ക് എല്ലാത്തിനും ഫീസ് ഏർപ്പെടുത്തണമെന്ന ആ ഒരു രീതി, അതും മാത്രമല്ല സെസ് ഈടാക്കണമെന്നുള്ളതും നയരേഖയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. നയം മാറ്റമാണ് എന്നത് അംഗീകരിക്കുന്നു എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സംസാരിച്ചത്. വിഭവ സമാഹരണമാണ് കേരളം ഉയർത്തുന്ന ബദൽ മാതൃക. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കേന്ദ്രം അധിക വിഭവ സമാഹരണത്തിന് സെസ്സുകളും സർചാർജുകളും വ്യാപകമായി ഉപയോഗിക്കുന്നുവെന്ന് MV Govindan ആരോപിക്കുമ്പോഴും അതുതന്നെയാണ് അവർ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. തുടർഭരണം മാത്രമാണ് നയംമാറ്റത്തിൻ്റെ ലക്ഷ്യം. സ്വകാര്യ സർവകലാശാലയ്ക്ക് പിന്നാലെ സ്വകാര്യ പങ്കാളിത്തത്തോടെ ഗവേഷണ കേന്ദ്രങ്ങളടക്കം സ്ഥാപിക്കുമെന്നുള്ള പ്രഖ്യാപനവും വരാൻ പോകുന്നു. സ്വകാര്യ നിക്ഷേപത്തിന് വാതിൽ തുറന്നിടുമ്പോൾ ജനങ്ങളെ വരുമാനം നോക്കി, അവരുടെ വരുമാനം നോക്കി തരംതിരിച്ച് എല്ലാ സേവനങ്ങൾക്കും ഫീസ് ഈടാക്കിയും ഏറെക്കാലമായി ഫീസ് വർധനവ് വരുത്താത്ത മേഖലകളെ കണ്ടെത്തി വിഭവ സമാഹരണം വേണമെന്നുകൂടി നയരേഖ പറയുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പല മേഖലകളിൽ സെസ് ഏർപ്പെടുത്തുന്നതും ആലോചിക്കുമെന്ന് മുഖ്യമന്ത്രി നയരേഖയിൽ വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വ്യവസായ ടൂറിസം മേഖലകളിലടക്കം സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരുന്നതിനും നഷ്ടത്തിലായിട്ടുള്ള പൊതുമേഖലകളെ, ആ പൊതുമേഖലാ സ്ഥാപനങ്ങളെ PPP മാതൃകയിൽ മാറ്റുന്നതിനുമുള്ള പ്രകടനമായിട്ടുള്ള നയം മാറ്റത്തിൻ്റെ സൂചനയും നയരേഖയിലുണ്ട്. മികച്ച പ്രകടനമില്ലാത്തതും നഷ്ടത്തിലുമായതുമായ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ PPP മാതൃകയിൽ നിക്ഷേപം കൊണ്ടുവരണമെന്നാണ് ഈ നയരേഖയിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത് CPM. നയരേഖയ്ക്ക് സമ്മേളനത്തിൻ്റെ അംഗീകാരം വാങ്ങി വ്യാവസായിക മേഖലയിലേക്ക് അടുത്ത ഒരു വർഷം കൊണ്ട് വൻതോതിൽ സ്വകാര്യ മൂലധനം കൊണ്ടുവരിക എന്നുള്ളതാണ് CPM-ന്റെയും ഇപ്പോൾ സർക്കാരിൻ്റെയും ലക്ഷ്യം. ടൂറിസം മേഖലയിൽ വൻകിട ഹോട്ടലുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വകാര്യ ഗ്രൂപ്പുകൾക്ക് ഇപ്പോൾ അനുമതി നൽകുന്നതും പരിഗണിക്കാൻ പോകുന്നു. വിഭവ സമാഹരണത്തിന് ഡാമിലെ മണലെടുത്ത് അല്ലെങ്കിൽ ആ ഡാമിലെ മണലെടുപ്പ് എന്ന പഴയ നിർദ്ദേശവും നയരേഖയിൽ പുതുതായി വന്നു. ഒപ്പം വീട്ടമ്മമാർക്ക് പെൻഷൻ ഏർപ്പെടുത്തുമെന്നുള്ള കാര്യങ്ങളടക്കം ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നുമുണ്ട്. അപ്പോൾ ഒരു പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ, ആ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തിയില്ലെങ്കിൽ കേരളം മുരടിക്കുമെന്നാണ് സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദൻ്റെ വർത്തമാനമെന്ന് പറയപ്പെടുന്നത്. അതായത് വിഭവ സമാഹരണം കൂട്ടിയേ മതിയാകൂ, മൂലധന നിക്ഷേപം ഏത് തരത്തിലായാലും സ്വീകരിക്കുക എന്നതാണ് ഈ നവകേരളത്തിനായിട്ടുള്ള പുതുവഴി നയരേഖ മുന്നോട്ട് വച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ മുന്നോട്ട് വച്ചിരിക്കുന്ന കാഴ്ചപ്പാട് എന്നുള്ളത്. ചരടുകളില്ലാത്ത മൂലധന നിക്ഷേപങ്ങളെ രാജ്യത്തിൻ്റെ താല്പര്യത്തിനായിട്ട്, ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോഴും ജനങ്ങളുടെ താല്പര്യത്തിനെതിരായ ഒന്നും തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല എന്ന് പാർട്ടി പറയുമ്പോഴും ചിലതൊക്കെ അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. പൊതുവായ വളർച്ചയിലൂടെ പുതിയ ദിശയിലേക്ക് നയിക്കാൻ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ആഭ്യന്തര വിഭവ സമാഹരണം വർദ്ധിപ്പിക്കുക എന്നത് കേരളം മുന്നോട്ട് വെക്കുന്ന ബദൽ നയത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ പൊതുമേഖലാ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും നാടിൻ്റെ വികസനത്തിനായിട്ട് കൈകോർക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത് പാർട്ടി. ലൈഫിൽ 5 ലക്ഷം വീടുകൾ നൽകി, ഇനിയും അത്തരത്തിലുള്ള വീടുകൾ നൽകുവാനുള്ള സാഹചര്യമുണ്ട്. അതിൽ സഹകരണ സ്ഥാപനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അവിടെ നിന്നുള്ള പണം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഗ്രാൻഡ് കൂടി പിന്നീട് തിരിച്ചു നൽകുന്ന ഒരു സാഹചര്യം വന്നാൽ ധാരാളം വീടുകൾ പൂർത്തിയാക്കുവാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് കൂടി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എത്രത്തോളം പൂർത്തിയാകും എന്ന് പറയാനുമായിട്ടില്ല. സഹകരണ മേഖലയിൽ സ്വകാര്യവൽക്കരണത്തിലേക്കുള്ള നയം മാറ്റവും രേഖ മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളതാണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ PPP മോഡലാണ് മുന്നോട്ട് വെക്കുന്നത് എങ്കിലും സ്വകാര്യ പങ്കാളിത്തത്തിന് വഴിയൊരുക്കുമെന്ന് തന്നെയാണ് പാർട്ടി പറയാതെ പറയുന്നതും. അതായത് പൊതുമേഖലയെ ശക്തിപ്പെടുത്തുമെന്ന് അവകാശപ്പെടുമ്പോഴും ലാഭത്തിലില്ലാത്തവ ഏറ്റെടുത്ത് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പിന്തുണ നൽകുന്ന കാര്യം ചർച്ച ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും എന്നും പറയുന്നുണ്ട്. ജനങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇടപെടലുകൾ അത് നടത്തേണ്ടതിന് പ്രാധാന്യം കൊടുക്കും എന്നുകൂടി നയരേഖയിൽ പറയുന്നു. പുതിയ തലമുറയെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ആകർഷിക്കുന്നതിന് പ്രവർത്തനം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ജനജീവിതത്തെ തുടർച്ചയായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാകാതെ അവരുടെ വിശ്വാസം ആർജിക്കാൻ കഴിയില്ല എന്നുകൂടിയുള്ള കണ്ടെത്തലിലേക്ക് പാർട്ടി എത്തുന്നു. അതിനാവശ്യമായിട്ടുള്ള പണം ആവശ്യമാണ്. പണമില്ല എന്ന് പറഞ്ഞ് നിൽക്കാതെ മുന്നോട്ട് പോയില്ല എങ്കിൽ ഇവിടെ മുരടിപ്പാണ് സംഭവിക്കാൻ പോകുന്നത് എന്നും ഇതിനെല്ലാം പണം ആവശ്യമാണ് എന്നും അതിനുള്ള മാർഗമാണ് രേഖ മുന്നോട്ട് വെക്കുന്നതുമെന്നും സെക്രട്ടറി തുറന്നു പറയുന്നുണ്ട്. ഏറെക്കാലമായി വർധനവൊന്നും വരുത്താത്ത നിരവധി മേഖലകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുമ്പോഴും അത്തരം മേഖലകളിൽ നിന്ന് വിഭവ സമാഹരണത്തിന് ശ്രമിക്കുന്നത് കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ അനിവാര്യതയാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. കേന്ദ്രം അധിക വിഭവ സമാഹരണത്തിന് സെസ്സുകളും സർചാർജുകളും വ്യാപകമായി ഉപയോഗിക്കുമ്പോൾ കേന്ദ്ര നികുതി വരുമാനത്തിൻ്റെ ഏതാണ്ട് 20% ഇങ്ങനെ പിരിച്ചെടുക്കുന്നതാണ് എന്ന് പറയുമ്പോഴും ഇതാകട്ടെ സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കാത്തതാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. സെസ്സുകൾ ചുമത്തുന്നതിനുള്ള സാധ്യത പരിശോധിക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയുന്നത് എന്ന് പറയുന്ന ഗോവിന്ദൻ ഒന്നുകൂടി ശ്രദ്ധിക്കുക. അതുപോലെ ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും സമ്പന്ന വിഭാഗങ്ങൾക്കും നൽകേണ്ടതുണ്ടോ എന്നൊരു ചോദ്യമാണ് അടിസ്ഥാനപരമായി ഇവിടെ പാർട്ടി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ദരിദ്ര വിഭാഗങ്ങൾക്ക് ഊന്നൽ നൽകുക എന്നത് തന്നെയാണ് തങ്ങളുടെ കാഴ്ചപ്പാട് എന്ന് പാർട്ടി തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ഒരേപോലെ കാണുക എന്നതല്ല, വരുമാനത്തിനനുസരിച്ച് ഫീസ് ഈടാക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് രേഖ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ വരുമാനം കണക്കിലെടുത്ത് വേണം അത്രയും തുക എന്ന് നിശ്ചയിക്കുക എന്നുകൂടി പറയുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിൽ വരുമാനത്തിനനുസരിച്ച് ഫീസ് ഈടാക്കുന്ന രീതി ഇപ്പോൾ തന്നെ നിലവിലുള്ള ആ ഒരു സാഹചര്യമാണ്. അപ്പോൾ സർക്കാർ നൽകുന്ന സേവനങ്ങൾക്ക് ഈ വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ചാർജുകൾ ഈടാക്കുവാനുള്ള സാധ്യതയാണ് പരിശോധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത് വിപുലപ്പെടുത്തുകയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള പാർട്ടിയുടെ പുതിയ നയം. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങളിൽ അന്തിമമായിട്ടുള്ള തീരുമാനമെടുക്കുക എന്നുകൂടി പറയുന്നു. പക്ഷേ ഇതെല്ലാം പറയുന്നത് സാധ്യതകളാണ് എന്ന് പറയുമ്പോഴും ഈ സാധ്യതകളെല്ലാം കൃത്യമായി പരിശോധിച്ച് എല്ലാ മേഖലയിലും ആവശ്യമായിട്ടുള്ള ചർച്ച നടത്തി എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രമേ അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്നുകൂടി പാർട്ടി അവകാശപ്പെടുന്നുണ്ട്. വിവിധ മേഖലകളിൽ നിന്നും ഫീസുകളും മറ്റും ലഭിക്കേണ്ടത് കൃത്യമായി കണ്ടെത്തി അതുവഴിയുള്ള ഒരു വിഭവ സമാഹരണം പരിശോധിക്കുന്നതും സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമമാണ് എന്ന് പാർട്ടി പറയുന്നു. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും 70% വിഭവ സമാഹരണം കുടിശ്ശിക ഉൾപ്പെടെ ശേഖരിച്ചതുകൊണ്ടാണ് ട്രഷറി പൂട്ടാതിരിക്കാൻ കഴിഞ്ഞത് എന്ന് അവകാശപ്പെടുന്നു സർക്കാർ. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഇത്തരത്തിൽ ബദൽ ഉയർന്നു വന്നതിൻ്റെ ഭാഗമായിട്ടാണ് കിഫ്ബിയും പെൻഷൻ ഫണ്ടും രൂപപ്പെട്ടത് എന്നും ഈ സർക്കാർ അവകാശപ്പെടുന്നു. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഒന്നും ചെയ്യാനാവില്ല എന്ന നില തുടർന്നാൽ കേരളത്തിൻ്റെ മുരടിപ്പാണ് അതിൻ്റെ അവസാനത്തെ ഫലമെന്നുകൂടി പാർട്ടി പറയുന്നു. പുതുവഴികൾ തേടി നമ്മൾ സ്വന്തം കാലിൽ നിന്ന് വിജ്ഞാന സമൂഹത്തിൻ്റെയും ഒപ്പം തന്നെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെയും ഭാഗമായി കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ നയമെന്നാണ് പറയുന്നത്. കേരളം ഒരു തരത്തിലും രക്ഷപ്പെടരുത് എന്ന അതിതീവ്ര വലതുപക്ഷ രീതികളെ വെള്ളപൂശാനാണ് ഇതുവഴി പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത് എന്നുകൂടി ഒരു കുത്ത് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ 7.5 മണിക്കൂർ ചർച്ചയാണ് നടക്കുക എന്നും 47 പേർ ചർച്ചയിൽ പങ്കെടുക്കുമെന്നും പറയുന്നുണ്ട്. സമ്മേളനത്തിലെ രണ്ടാം ദിനത്തെ ചർച്ചകളിൽ സെക്രട്ടറിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ആ വിമർശനങ്ങൾ ഉണ്ടായതും സ്വാഭാവികമായിട്ടുള്ള വിമർശനങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞൊഴിയുവാൻ ശ്രമിക്കുന്ന സെക്രട്ടറിയെയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം കാണാനും കഴിഞ്ഞത്. എന്തായാലും പുതിയ നയം മാറ്റമുണ്ടാക്കി ഒരു പുതിയ രീതിയിലേക്ക് പാർട്ടി പോകുന്നുണ്ടോ? വിമർശനവും സ്വയം വിമർശനവും വേണമെന്ന നിലപാട് തന്നെയാണ് പാർട്ടി നിലപാടെന്ന് പറയുമ്പോഴും പാർട്ടി സെൻറ്ററിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുവെന്ന് അവകാശപ്പെടുമ്പോഴും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടോ? CPM അപ്പോൾ ഇതുവരെ പിന്തുടർന്നു വന്ന ഒരു നിലപാട്, അവരുടെ രീതികളൊക്കെ പിന്മാറിക്കൊണ്ട് ജനങ്ങളെ വഞ്ചിക്കരുത്, പറ്റിക്കരുത് എന്ന് പറയപ്പെടുന്ന സർക്കാർ തന്നെ ജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വരൂപിച്ച് വിഭവ സമാഹരണം നടത്താൻ കാണിക്കുന്ന ഈ രീതിയുണ്ടല്ലോ, ഇതിനെക്കാട്ടിലും നല്ലത് ആൾക്കാരെ ഇത്തരത്തിൽ നികുതി വർദ്ധിപ്പിച്ച് അവരുടെ തലയിൽ കെട്ടിവെച്ച് കൊല്ലാക്കൊല ചെയ്യുന്നതായിരുന്നു നല്ലത് എന്ന് പറയേണ്ടി വരുന്നു. ഇതാണോ നിങ്ങളുടെ നയരൂപീകരണം? തൊഴിലാളികളെയും ജനങ്ങളെയും ഇങ്ങനെ പറ്റിക്കുന്നതാണോ നയരൂപീകരണമെന്ന് നാളെ ജനങ്ങൾ ചോദിച്ചാൽ അതിനുത്തരം പറയുവാൻ നിങ്ങൾ മടിക്കരുത്. പകരം CPM ഇത്തരത്തിലുള്ള നയം മാറ്റങ്ങൾ, ബൂർഷ്വാസികളോട് ചേർന്ന് നിൽക്കുന്ന സമീപനം, മുതലാളിത്തത്തെ തലോടുന്ന ഈ സമീപനം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് കൂടി പറയുക. ഗോവിന്ദൻ പറഞ്ഞത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പണമാണ് എല്ലാത്തിനും ആധാരം. പണമുണ്ടെങ്കിൽ മാത്രമേ എന്തും ചെയ്യാൻ കഴിയൂ എന്ന് പറയപ്പെടുന്ന ആ സിദ്ധാന്തം തൊഴിലാളി സിദ്ധാന്തമാണ് എന്ന് നിങ്ങൾ ഉറപ്പിച്ചാൽ അതിനോടൊപ്പം ചേരാൻ തയ്യാറാണ്. അതല്ല, പണമെന്ന് പറയപ്പെടുന്ന മുതലാളിയുടെ കുത്തകാവകാശമാണ് എന്ന് ഇന്നും നിങ്ങൾ സങ്കല്പിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പുതിയ നയരേഖ കേരളത്തിന് യോജിച്ചതേയല്ല. പകരം നിങ്ങളുടെ നയം മാറിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും നിങ്ങൾ ബൂർഷ്വാസികളുടെ അടിമകളായി തീരുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ഈ പുതിയ നയം മാറ്റം എന്ന് പറയേണ്ടിയിരിക്കുന്നു ലജ്ജയോടെ.